അപ്പോൾ നമുക്കിന്ന് കുടംപുളി കൊണ്ടൊരു ടേസ്റ്റി ആയിട്ടുള്ള കറി ഉണ്ടാക്കിയാലോ. ഈ പുളി ഉണങ്ങിയിട്ടാണ് നമ്മൾ നമ്മുടെ മീനിനകത്ത് ഇടാൻ എടുക്കുന്നത്. അപ്പം നമ്മുടെ മീൻ പുളിയാണിത് കേട്ടോ. എന്നിട്ട് ഇത് കട്ട് ചെയ്തിട്ട് ഇതിലെ കുരു എടുത്ത് കളഞ്ഞിട്ട് ഒരു 2-3 കഷ്ണേ ഞങ്ങൾ എടുക്കുന്നുള്ളൂ. 6-7 പേരുള്ള വീട്ടിലാണെങ്കിൽ ഒരു പുളി ഫുള്ള് നമുക്കെടുക്കാം. എന്നിട്ട് ആ 3 കഷ്ണം നമ്മൾ നന്നായിട്ട് അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല തിളച്ച വെള്ളം അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് 10 മിനിറ്റ് കഴിയുമ്പോൾ ആ വെള്ളം ഊറ്റിക്കളയണം. ഇതിൻ്റെ കറ പോകുന്നതിന് വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് കറിവേപ്പില, ഉപ്പൊക്കെ ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് വേവാനായിട്ട് വെക്കുക. ആ സമയം കൊണ്ട് തേങ്ങയും ജീരകവും ചുവന്നുള്ളിയും കൂടെ അരച്ച് ചേർത്ത് നല്ല പേസ്റ്റ് പോലെ അരച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ തിളച്ച് കഴിയുമ്പോൾ ഒരു 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടിയും ചേർത്ത് പിന്നെ നമ്മൾ കടുക് താളിച്ച് ചേർക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി റെഡിയാണ്. അപ്പോൾ ഈ പുളിയിൽ citric acid, malic acid, anti ഓക്സിഡൻറ്റുകളൊക്കെ അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ വിശപ്പ് കുറയ്ക്കും. വിശപ്പ് കുറച്ചിട്ട് നമ്മുടെ കൊഴുപ്പടിയുന്നത് നിയന്ത്രിച്ചിട്ട് നമ്മുടെ പിന്നെ ശരീരഭാരം കുറയ്ക്കാൻ നല്ലതാണ്. കൊളസ്ട്രോളിൻ്റെ ലെവൽ, അതായത് LDLൻ്റെ ലെവൽ കുറച്ചിട്ട് HDLൻ്റെ അളവ് കൂട്ടും. പിന്നെ നമ്മുടെ വയറിനകത്തുള്ള പ്രശ്നങ്ങൾക്കും അതേപോലെ തന്നെ നമ്മുടെ ഈ അൾസർ പോലുള്ള പ്രശ്നങ്ങളൊക്കെ കുറയ്ക്കാനായിട്ട് നല്ലതാണ്. ഒരു ഔഷധമായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതായാലും നമ്മുടെ ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുക. അപ്പോൾ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.